ഇപ്പോൾ ഷെർലി വാസു നമുക്കൊപ്പമുണ്ട്, ഫോറൻസിക് സർജനാണ്. ഷെർലി വാസു, വളരെ ക്രൂരമായ രീതിയിലാണ് ഈ നമ്മളുടെ സൗമ്യ അറ്റാക്ക് ചെയ്യപ്പെട്ടത്, ആക്രമിക്കപ്പെട്ടത്. അതിൻ്റെ വിശദാംശങ്ങൾ അന്ന് ഷെർലി വാസു വളരെ വ്യക്തമായി തന്നെ ശേഖരിച്ചിരുന്നു. അതൊക്കെ സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലൊക്കെ വലിയ തെളിവായിട്ട് ഉപയോഗിക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ govindachamy രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ഫോറൻസിക് വിദഗ്ധ എന്ന നിലയിൽ സൗമ്യയുടെ ശരീരം പരിശോധിച്ചതിൽ നിന്ന് ആ ക്രൈം ഒക്കർ ചെയ്ത സ്ഥലത്ത് പരിശോധന നടത്തിയ ഒരു വിദഗ്ധ എന്ന നിലയിൽ ഇയാൾ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ആശങ്കയുണ്ടാക്കുന്നൊരു സാഹചര്യമല്ലേ?
ഓ അയാളെ ഒരു കയ്യ് കൈപ്പത്തി ഇല്ല. പക്ഷെ അതേസമയം അയാള് വളരെ ഡെക്സ്ട്രസ് ആണ്. അദ്ദേഹത്തിന് എന്താ പറയുക, രണ്ട് കൈയുള്ള ആൾക്കാരെക്കാളും കാര്യങ്ങൾ നടത്താനുള്ള കഴിവുണ്ട്. അത് നമ്മൾ കോടതിയിലെ എവിഡൻസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
യെസ്
കാരണം ഇങ്ങനെയാണ് ഒരു വർഷം കൊണ്ട് ഒരു കൈ കൊണ്ട് ഈ ഈ മൂവിങ് ട്രെയിനിന്റെ ഡോർ സൈഡിൽ നിന്നുകൊണ്ട് പൂർണ്ണ ആരോഗ്യവതിയായ ഒരു പെൺകുട്ടീനെ കീഴ്പ്പെടുത്തിയ രീതി എന്ന് പറഞ്ഞാൽ ഇത് അയാൾ ഫസ്റ്റ് ടൈം ചെയ്തതല്ല, ഇത് നിരന്തരമായിട്ട് ചെയ്ത് പ്രാക്ടീസ് ഉള്ള ഒരു മനുഷ്യനാണ് ഇതുപോലെ അക്രമം.
യെസ് യെസ്
അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പുറത്തു പോകുന്നത് എല്ലാ പെൺകുട്ടികളും എല്ലാ സ്ത്രീകളും കോഷൻ എടുക്കണം, അത്രയേ ഞാൻ പറയുള്ളൂ. ഇത് അനാസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അയാളുടെ അയാൾ ജയിലിൽ ചാടി പരിചയമുള്ള ആളാണ്. എനിക്ക് മനസ്സിലായത് അങ്ങനെയുള്ള കേസുകളിൽ ഉള്ള തെളിവുകളും ആ കോടതിയിലും പോലീസ് കൊണ്ടുവന്നിരുന്നു.
അത് എട്ടോളം കേസുകളുടെ തെളിവുകൾ പ്രോസിക്യൂഷൻ കൊടുത്തു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലാണല്ലോ ആ കേസ് അവസാനം സുപ്രീം കോടതിയിൽ എത്തുന്നത്. ആ സമയത്ത് പോലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ഇയാളൊരു ഹബിച്വൽ ഒഫൻഡർ ആയിരുന്നു.
അതെ അതെ
പക്ഷെ അതൊക്കെ കവർച്ചാ ശ്രമവും ഈ വധശ്രമവും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
യെസ്.
പക്ഷേ ഇവിടെ വധശിക്ഷ നൽകാൻ പര്യാപ്തമായ ഒരു തെളിവ് നമുക്ക്, അതായത് തള്ളിയിട്ടത് ഗോവിന്ദച്ചാമിയാണോ എന്നതിലായിരുന്നു തർക്കമുണ്ടായത്. ദൃക്സാക്ഷികളില്ലാതെ പോയി നിർഭാഗ്യവശാൽ. അതാണ് ഈ ഗോവിന്ദച്ചാമിക്ക്.
അതെന്താ വെച്ചാൽ reading reading in between lines എന്ന് പറയുന്നത് പോലെ something missed in between line എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ആ സ്ത്രീക്ക് റോഡ് എന്താ പറയുക, വാഹനത്തിന്റെ സൈഡിൽ മാത്രമല്ല അവർക്ക് നേരെ നിൽക്കാൻ കൽപ്പില്ലാത്ത വിധം പരിക്കേൽപ്പിച്ചു.
അതെ,
ഇത് നടന്നത് ട്രെയിനിന്റെ ഡോറിലാണ്. The train was moving, ചെറിയ സ്പീഡിലാണെങ്കിലും മൂവ് ചെയ്യാണ്.
yes, ആ
ഡോർ വെച്ചിട്ട് അവരുടെ രണ്ട് കൈയും അടിച്ച് അമർത്തി, അവർക്ക് രണ്ട് കൈയും ഡോറിൽ അവർ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചപ്പം അടച്ചിട്ട് അമർത്തി അടച്ചിട്ട് രണ്ട് കൈയിലും കൈപ്പത്തികളിലും അവർക്ക് പരിക്കുണ്ട്. അപ്പൊ he had a plan, he executed it beautifully.
yes,
ഇത് ഞാൻ കോടതി പറഞ്ഞ അതേ വേർഡ്സ് ആണ്.
അതെ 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 അതാണ് ഞെട്ടിക്കുന്നത്.
ഇദ്ദേഹത്തിന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
അതായത് കൈപ്പാദം പോലും ഇല്ലാത്ത ഒരാൾ, അന്നും അയാൾക്ക് അയാളെ കണ്ടാൽ മെലിഞ്ഞിരിക്കുമെങ്കിലും ആരോഗ്യ ദൃഢഗാത്രനാണ്.
ആ
ഒരു ആരോഗ്യമുള്ള ഒരു പെൺകുട്ടിയെ കീഴ്പ്പെടുത്താൻ ഒരു കൃത്യമായ പദ്ധതിയുമായിട്ട് എത്തിയാണ് ഒറ്റയ്ക്ക് നിന്ന ഈ സൗമ്യയെ ഈ ഡോറിൻ്റെ അവിടെ വെച്ച് ക്രൂരമായി ആക്രമിക്കുന്നത്.
ആണാണ്. യെസ് യെസ് യെസ്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരു ഒരു സെക്ഷൽ ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് അയാൾ ആരെയും പിടികൂടും, എവിടെ വെച്ചും പിടികൂടും, എന്തും ചെയ്യും. അതിനൊക്കെയുള്ള പദ്ധതികളെ കൊണ്ട് അത് നടത്തി ശീലമുള്ള ഫെയിലിയർ ഒരു പദ്ധതി നമുക്ക് എപ്പോഴും വേറൊരാളെ അറ്റാക്ക് ചെയ്യുമ്പം അത് തോറ്റുപോകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം അത് റിഫൈൻ ചെയ്തിട്ടാണ്, കൃത്യമായിട്ടാണ് രണ്ട് മിനിറ്റ് കൊണ്ട് അത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അത് അങ്ങനെയുള്ള ഒരാൾ അറ്റ് ലാർജ് എന്ന്
അപ്പോൾ ഷെർലി വാസു പറയുന്നത് പെൺകുട്ടികളും പൊതുവെ വീട്ടമ്മമാരും എല്ലാവരും ഒപ്പം അല്പമൊന്ന് കോഷ്യസ് ആയിരിക്കണം എന്നാണ് അല്ലേ?
യെസ് യെസ് തീർച്ചയായും.
ഈ
അയാൾ നമുക്ക് ഒരു ഹിൻഡൻ ചേസ് എന്നൊക്കെ പറഞ്ഞ പഴയ അമേരിക്കൻ കാനിബാൽ കുറ്റവാളിയുണ്ട്. നിങ്ങൾ അയാളുടെ ചിത്രം എടുത്തു നോക്കൂ, അദ്ദേഹത്തിന്റെ മുഖപ്രകൃതിക്ക് പോലും ചേസുമായിട്ട് വളരെ സാമ്യതയുണ്ട്. അയാൾ ഒരു കാനിബാലായിരുന്നു, നരഭോജിയായിരുന്നു. ഞാൻ ഇദ്ദേഹത്തെ പറ്റി തമാശ പറയാറുണ്ടായിരുന്നു, ഇദ്ദേഹത്തിന്റെ ജയിലർ സൂക്ഷിച്ചിരിക്കണം, എപ്പോഴാ പിടിച്ചു തിന്നാന്ന്
അതെ, Thank you ഷെർലി വാസു.
പറയാൻ പറ്റില്ല എന്ന്. ആ ഓക്കെ.
വളരെ നിർണായകമായ വിവരങ്ങളാണ് ഷെർലി വാസു പങ്കുവച്ചത്. Thank you doctor Shirley Vasu. അന്ന് ഷെർലി വാസുവിൻ്റെ കുറ്റമറ്റ ഫോറൻസിക് റിപ്പോർട്ട് ഗോവിന്ദസ്വാമിക്ക് നേരത്തെ ആളൂരൊക്കെ വന്ന് വാദിക്കുന്ന ഘട്ടത്തിലും govindachami വെറുതെ വിടും എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തും ഷെർലി വാസുവിൻ്റെ അന്നത്തെ ഫോറൻസിക് റിപ്പോർട്ട് കോടതി വളരെ ഗൗരവത്തിൽ തന്നെ പരിശോധിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതിനൊരു ദൃക്സാക്ഷി ഇല്ലാതെ പോയി. വധശിക്ഷ കൊടുക്കുന്ന വിഷയത്തിൽ അതൊരു വലിയ പഴുതായിട്ട് ഗോവിന്ദസ്വാമിയുടെ അഭിഭാഷകൻ ആളൂരൊക്കെ ഗോവിന്ദസ്വാമിക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്നതും പ്രേക്ഷകർ കണ്ടു.